IPAയുടെ ചെയർമാനാണ് റിയാസ് കിൽട്ടൺ ഇപ്പോൾ. ഈ ഒരു വലിയ പദവിയാണത്. UAE സംബന്ധിച്ചിടത്തോളം ഏകദേശം 300-ലധികം ബിസിനസ്സുകാരുള്ള ഒരു ജാതി മത രാഷ്ട്രീയത്തിനപ്പുറത്ത് നിൽക്കുന്ന ഒരു സംഘടനയാണ് IPA. ഒരു ബിസിനസ്സുകാർക്ക് പരസ്പരം കണക്ട് ചെയ്യാനും സഹായം നൽകാനും ഒക്കെയുള്ളൊരു വലിയ ഉദ്ദേശത്തോടെയാണ്. ആക്ച്വലി എങ്ങനെയാണ് IPAയുടെ ചെയർമാൻ സ്ഥാനത്തേക്ക് എത്തുന്നത്? എന്താണ് ഈ കേൾക്കുന്ന ആളുകൾക്ക് IPA എന്ന് പറയുന്നത് എന്താണ്, ആ പ്രസ്ഥാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
എന്നെ സംബന്ധിച്ചിടത്തോളം IPAയുടെ ചെയർമാൻ എന്ന് പറയുന്ന സാധനം എന്ന് പറയുന്നത് അത് ശരിക്കും പറഞ്ഞാൽ IPA എങ്ങനെ എത്തിപ്പെട്ടു എന്നൊക്കെ ചോദിക്കുമ്പോൾ IPAയുടെ അത് നടത്തിക്കൊണ്ടുപോകുന്ന ഒരു പൊസിഷൻ എന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തോട്ട് IPAക്ക് അകത്തോട്ട് നമ്മൾ ചെല്ലുന്ന സമയത്ത് IPAയിൽ അങ്ങനെ ഞാൻ ചെയർമാൻ, വേറൊരാൾ വൈസ് ചെയർമാൻ, ഇങ്ങനെയുള്ള പദവികൾക്കൊന്നും വലിയ പ്രാധാന്യമൊന്നുമില്ല. അത് അവിടെ ഭയങ്കര സ്നേഹമാണ്. എല്ലാവരും ഒരേപോലെ ഒരുപോലെ മനസ്സോട് സ്നേഹിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ്.
എനിക്കൊന്ന് അതിന്റെ ഒരു ഫൗണ്ടർ കൂടിയാണ് അല്ലേ? കോ ഫൗണ്ടർ.
അതെ, ഞങ്ങൾ തുടക്കകാലം മുതലുണ്ടായതുകൊണ്ട് ഒരു അഞ്ചാറ് പേരുണ്ട്. അതായത് ഫൈസൽക്കയാണ് ഈ ആശയം കൊണ്ടുവരുന്നത്, മലബാർ ഗോൾഡ് ഫൈസൽ. 2016-ലാണ് IPA ഉത്ഭവിക്കുന്നത്. ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്ന് ഉത്ഭവിച്ച് അതിന്റെ ലീഗൽ രജിസ്ട്രേഷൻ എടുക്കുന്നതിൽ ഞാൻ ഭാഗമായി. ലോഗോ ഡിസൈനിങ്ങിൽ ഞാൻ സജസ്റ്റ് ചെയ്ത ആൾ വരുന്നു, അതിന്റെ ലോഗോ ഡിസൈനിങ്ങിൽ ഭാഗമാവുന്നു. അങ്ങനെ അങ്ങനെ തുടക്കം മുതലുള്ള ആൾ എന്ന അർത്ഥത്തിലാണ് ഒരു കോ ഫൗണ്ടർ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ IPAയിലെ ഫൗണ്ടേഴ്സ് എന്ന് പറയുന്നത് മലബാർ ഗോൾഡ് ഫൈസൽക്ക ഉണ്ടായിരുന്നു, നെല്ലറ ഷംസുക്ക, സഹീർ സ്റ്റോറീസ് ഗ്രൂപ്പിന്റെ, പിന്നെ ഷാഫി അൽ മുർഷിദി, ഹാരിസ് കാട്ടകത്ത്, അതുപോലെ യൂനസ് തണൽ. ഒരു തരത്തിലും ഒരു പൊളിറ്റിക്കൽ സപ്പോർട്ട് ഇല്ലാത്ത, മത അല്ലെങ്കിൽ ഒരു അടിസ്ഥാനത്തിലൊന്നും അല്ലാതെ കേരളത്തിന്റെ, അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആളുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട്, ബിസിനസ്സിൽ ചെറുതും വലുതുമായിട്ടുള്ള ആളുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു വലിയ പ്ലാറ്റ്ഫോം എന്നുള്ളൊരു സ്വപ്നമായിരുന്നു. ആ സ്വപ്നം വലിയ രീതിയിലേക്ക് എത്തി. ഇപ്പോൾ ഇന്ന് 2016-ൽ നമുക്ക് എക്കണോമിക് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ട്രേഡ് ലൈസൻസോട് കൂടി തുടങ്ങി. ഇന്ന് ദുബായ് ചേംബറിന്റെ ലൈസൻസ് ഉള്ള ഒരു ഓർഗനൈസേഷനായിട്ട് മാറി. നെറ്റ്വർക്ക് ഉണ്ടാക്കുന്നു. ആ നെറ്റ്വർക്കിലൂടെ അവർ ബിസിനസ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം സൃഷ്ടിച്ചു കൊടുക്കുകയാണ്. ആ പ്ലാറ്റ്ഫോമിലൂടെ ഒരുപാട് പേർക്ക് ജോലി ലഭിക്കുന്നു. ഇപ്പോൾ തന്നെ 50,000-ത്തിലധികം ആളുകൾ ജോലി ചെയ്യുന്ന ബിസിനസ്സുകാരുടെ ഒരു കൂട്ടായ്മ. അതിൽ ഉപരി ഇനിയും വളർന്നുകൊണ്ടിരിക്കുന്നു. കാരണം ആ വളരാനുള്ള സാഹചര്യം, ഞാൻ അതിനകത്തുള്ള പലരായിട്ടും ബിസിനസ് പാർട്ട്ണർഷിപ്പുകളുണ്ട്. IPAക്ക് അകത്ത് തന്നെ പല പേരുകളിലുള്ള ബിസിനസ് കൺസോർഷ്യം ഉണ്ട്. IPA members കൂടി 10 പേര് കൂടി 10 പേര് കൂടി അല്ലെങ്കിൽ 20 പേര് കൂടി, അതിന് പല പേരുകളാണ്. ഇക്വിറ്റേറിയ, പിന്നെ അമിഗാസ്, V30, ഇങ്ങനെ തുടങ്ങി ഒരു ഇമാറ, ഇങ്ങനെ കുറേ പേരുകളുണ്ട്. എനിക്ക് തന്നെ എത്ര കൺസോർഷ്യം ഉണ്ടെന്ന് അറിയില്ല. ഇവരൊക്കെ ഇതിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ പല ബിസിനസ്സുകൾ ഉണ്ടാവുന്നു, ഒരുപാട് കുടുംബങ്ങൾക്ക് അത് അത്താണിയാവുന്നു. അതോടൊപ്പം ഇവരൊക്കെ CSRൽ നല്ല ശ്രദ്ധ കൊടുക്കുന്ന ആളുകളാണ്. IPA ഒരു തുടക്കം മുതൽ തന്നെ ചാരിറ്റിക്ക് കൊടുത്തിട്ടുള്ളതിൽ ഫസ്റ്റ് തുടക്ക സമയത്ത് നമ്മളെ പ്രളയം വരുന്നു. ആ സമയത്ത് നമ്മൾ അവിടെയൊക്കെ പോയിട്ട് പ്രവർത്തനങ്ങളുണ്ടായിരുന്നു. അതോടൊപ്പം 18 വീടുകൾ നിർമ്മിച്ച് കൊടുത്ത് 19ആയി പിന്നീട്. അത് ഭയങ്കര പ്രൊഫഷണലി ഉള്ള ഒരു സ്ട്രക്ചർ ആണെങ്കിലും കൂടിയിട്ട് നമ്മൾ അതിന്റെ അപ്പുറത്തോട്ട് ടൂറുകൾ പോകും.
പിന്നെ അതിൽ പാട്ട്, ഡാൻസ് ഉണ്ടാവും. ഇപ്പോൾ ഈ ഓണം എന്ന് പറയുന്നൊരു വലിയ ഇത് തന്നെ ഓണപ്പൂരം എന്നൊരു ബ്രാൻഡിൽ ഇത്ര സെലിബ്രേറ്റ് ചെയ്യാൻ കാരണം ഒരു ബിസിനസ്സുകാരൻ എന്നുള്ളതിൻ്റെ അപ്പുറത്തോട്ട് നമുക്കും പിന്നെന്താ പറയുക, സെലിബ്രേഷൻ ഇഷ്ടപ്പെടുന്നു.
അതെ,
അതുപോലെ തന്നെ 24 മണിക്കൂറും അധ്വാനിക്കുന്ന, മനസ്സുകൊണ്ടെങ്കിലും അധ്വാനിക്കുന്നവരാണ് ഈ ബിസിനസ്സുകാരെന്ന് പറയുന്നത്.
ബിസിനസ്സുകാർ, കറക്റ്റ്.
നമുക്ക് റെസ്റ്റ് ഇല്ല. യാത്രകളായാലും അതായാലും ഇങ്ങനെ തുടങ്ങി പലപ്പോഴും റെസ്റ്റില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമുക്കും ആഘോഷങ്ങളിൽ പങ്കെടുക്കണം, ഈ ആഘോഷങ്ങളിലേക്ക് ജനങ്ങളെ കൂട്ടിച്ചേർക്കാൻ പറ്റണം എന്നൊക്കെയുള്ള ഇതാണ് ഇങ്ങനെയുള്ള ഉത്സവങ്ങൾ പോലെ സംഘടിപ്പിച്ചതെന്ന് പറയാം. പിന്നെ
എനിക്കൊന്ന് പബ്ലിക്കിലേക്ക് ഇത്തവണ എത്തിച്ചു, അത് വലിയ വിജയമായിരുന്നു അല്ലേ? ഓണപ്പൂരം ശരിക്കും.
10-4000 പേര് കണ്ടു എന്നുള്ള എക്സ്പോ സെന്ററിൽ.
അതെ, എക്സ്പോ സെന്ററിൽ നടന്ന പരിപാടി അത് വിജയമായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ഈ പറയുന്ന CSR വർക്കുകൾ ചെയ്യുന്ന ആൾ, അതുപോലെ തന്നെ ജോലികൾ നൽകാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കുന്ന കുറേ കമ്പനികളും ഒക്കെ ഈ IPAയുടെ ഭാഗത്തുണ്ട്.
അതെ അതെ അതെ.
ഇതിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ വിചാരിക്കും IPAയുടെ ഒരു സ്ട്രെങ്ത് എത്രയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ വിധത്തിലാണ് അത് ഒരു ക്രൈറ്റീരിയ ഉണ്ട്?
ശരി, ഒരിക്കലും നമ്മുടെ സ്ട്രെങ്ത് പറയാൻ സാധിക്കില്ല. കാരണം ഈ ഇപ്പോൾ 100-300ഓളം മെമ്പേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഈ മെമ്പേഴ്സിന് ഒരു ബിസിനസ് അല്ല, ഓരോ മെമ്പർക്കും മൾട്ടിപ്പിൾ വേർട്ടിക്കൽസിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളവരാണ്. അപ്പോൾ ആ ഓർഗനൈസേഷൻ്റെ വലുപ്പം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ സാധിക്കില്ല. ഞാൻ എത്ര ബിസിനസ്സിലുണ്ടെന്ന് അനൂപ് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പലതും പറയാനുണ്ട്. അതുപോലെ ഓരോരുത്തർക്കും പറയാനുണ്ട്. ഞങ്ങൾ പരസ്പരം ചെയ്യുന്ന ബിസിനസ്സുകളുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്പർ ഓഫ് ബിസിനസ്സസ് കൂടുതലാണ്. 300 മെമ്പേഴ്സ് ആണെങ്കിൽ ചിലപ്പോൾ ആയിരക്കണക്കിന് ബിസിനസ്സുകൾ ഉണ്ടായേക്കാം. ഞാനതിൻ്റെ ഒരു കൗണ്ട് കൃത്യമായി എടുക്കാത്തതുകൊണ്ട് നമുക്ക് പറയാൻ സാധിക്കില്ല.
കറക്റ്റ്.
അപ്പോൾ അത് വലിയൊരു സ്ട്രെങ്ത്താണ്. പിന്നെ IPയുടെ ഇപ്പോൾ ഡിജിറ്റലി വലിയൊരു പ്ലാറ്റ്ഫോമായിട്ട് വന്നു കഴിഞ്ഞു. അതിൽ നമുക്ക് വെബ്സൈറ്റിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ജോബ് ആളുകൾക്ക് പൊതുജനങ്ങൾക്ക് ജോബിന് വേണ്ടിയിട്ട് CV upload ചെയ്യാനുള്ള സൗകര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. വെബ്സൈറ്റ് വിസിറ്റ് ചെയ്താൽ അറിയും, ipaconnect.org ആണ്.
ഓ, ആർക്കും കണക്ട് ചെയ്യാം അല്ലേ?
അപ്പോൾ അതിൽ ജനങ്ങൾക്ക് പല സെക്ടറുകളിലേക്ക്.
ആർക്കും ഒരു ജോലി ഇല്ലാത്ത ഒരാൾക്ക്. യെസ്, വലിയ കാര്യമാണ് അതൊക്കെ.
അപ്പോൾ ഒന്നുകൂടി അതിപ്പം പുതിയ വെബ്സൈറ്റും പുതിയ ആപ്പുമാണ്. IPL membership എടുക്കാന്നുള്ള ക്രൈറ്റീരിയ എന്ന് പറയുന്നത് 2 വർഷമായിട്ട് UAE നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്ന ഒരാളായിരിക്കണം. ട്രേഡ് ലൈസൻസിൽ ഈ 2 വർഷമായിട്ട് അവരുടെ പേരുണ്ടായിരിക്കണം. ഈ ആപ്പിലൂടെ കയറിയിട്ട് വേണം രജിസ്റ്റർ ചെയ്യാനായിട്ട്. ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, IPA connect എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിലൂടെ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. പിന്നെ UAE trade licence holder ആയിരിക്കണം എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ പുതുതായിട്ടിപ്പം UAE വന്നൊരു ബിസിനസ്മാനാണ്. പക്ഷേ അവർക്ക് സൗദിയിലും ഖത്തറിലൊക്കെ ഒരുപാട് കാലമായിട്ട് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഇന്ത്യയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ അവരുടെ പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യാം. ഇങ്ങനെ IPA കുറിച്ച് ചോദിക്കുന്നത് ആദ്യമായിട്ട് ഒരാൾ, ഞാൻ ഇന്നത്തെ ഇന്റർവ്യൂവിലും ഇതാണെന്നുള്ള പോലും അറിയാതെ യാദൃശ്ചികമായിട്ട് സന്തോഷം IPA കുറിച്ച് സംസാരിക്കാൻ സാധിച്ചതിൽ.
ആയിരിക്കും അല്ലേ? ആ, തീർച്ചയായും അതെനിക്ക് അതെ, കാരണം അത് അറിയണം ആളുകൾ ഇങ്ങനെയുള്ള സംഘടനകളൊക്കെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് UAE എന്നുള്ളത്.